നമുക്കേ ഈ ട്രോളിങ്ങിനെതിരായി ഒരു ബന്ധോ ഹർത്താലോ സംഘടിപ്പിക്കണം സഖാവേ.
ബന്ധു ഹർത്താലും എത്രയായടോ? ജനങ്ങളെ കഷ്ടപ്പെടുത്തുന്നതിനൊരു അതിര് വേണ്ടേ? കഴിഞ്ഞ ആറ് മാസത്തിനുള്ളിൽ മരിച്ചുപോയ നേതാക്കന്മാരുടെ പേരിൽ നമ്മൾ എത്ര ബന്ധം നടത്തി?
അതിനെന്താ, നേതാക്കന്മാർ മരിച്ചാ പിന്നെ നമ്മൾ അനുശോചിക്കണ്ടേ?
വേണോടോ, പക്ഷെ അത് കടയടപ്പിച്ചും ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചും കൊണ്ടാകരുത്. അങ്ങനെ ചെയ്താൽ മരിച്ചവരോട് ബഹുമാനമല്ല ജനങ്ങൾക്ക് തോന്നുക, വെറുപ്പും വൈരാഗ്യമായിരിക്കും.
നിങ്ങൾക്കൊക്കെ അത്ര നിർബന്ധമാണെങ്കിൽ നമുക്കൊരു പ്രതിഷേധ പ്രകടനമാവാം അല്ലേ ശിവേട്ടാ?
അപ്പൊ ഒരു കാര്യം ചെയ്യ്, കിട്ടാവുന്നിടത്തോളം ആളുകളെ സംഘടിപ്പിച്ച് നേരെ കോട്ട മൈതാനത്തേക്ക് വരിക. ഞാൻ യോഗ സ്ഥലത്തുണ്ടാവും.
ദിവാകരന്റെ സ്വജനപക്ഷപാതം അവസാനിപ്പിക്കുക.
ദിവാകരന്റെ സ്വജനപക്ഷപാതം അവസാനിപ്പിക്കുക.
സർക്കാർ നീതി പാലിക്കുക.
സർക്കാർ നീതി പാലിക്കുക.
കാലം നിങ്ങളുടെ കവിളിൽ കരിയാൽ,
കാലം നിങ്ങളുടെ കവിളിൽ കരിയാൽ
ദ്രോഹി എന്ന് വരയ്ക്കുമ്പോൾ,
ദ്രോഹി എന്ന് വരയ്ക്കുമ്പോൾ
ആവേശത്താൽ ഞങ്ങൾ വിളിക്കും,
അനുവദിക്കില്ല, അനുവദിക്കില്ല, അനുവദിക്കില്ല.
അനുവദിക്കില്ല, ട്രോളിംഗ് ഞങ്ങൾ അനുവദിക്കില്ല,
ഞങ്ങൾ അനുവദിക്കില്ല.
തൊഴിലാളി ഐക്യം സിന്ദാബാദ്.
പറഞ്ഞതെല്ലാം ഓർമ്മയുണ്ടല്ലോ. ഈ ഘോഷയാത്രയിലേക്ക് നിങ്ങൾ നുഴഞ്ഞു കയറുക. ജനങ്ങൾ വെറുക്കുന്ന വിധത്തിൽ കഴിയുന്നിടത്തോളം നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുക.
ട്രോളിംഗ്
പ്രകടനത്തെ അലങ്കോലപ്പെടുത്തുകയാണ് നമ്മുടെ ലക്ഷ്യം.
ചെല്ല്.
ഇൻകുലാബ് സിന്ദാബാദ്. ഞങ്ങളിൽ ഒന്നിനെ തൊട്ടു കളിച്ചാൽ ഇല്ലം കണ്ടു മരിക്കത്തില്ല. ദിവാകര സൂക്ഷിച്ചോ.
സ്റ്റോപ്പ്.
ആ നിർത്തൂ നിർത്തൂ നിർത്തൂ.
ഈ പ്രകടനം തടയണമെന്നാണ് സി എമ്മിന്റെ ഓർഡർ. ദയവായി നിങ്ങൾ എല്ലാവരും പിരിഞ്ഞു പോകണം.
മത്സ്യത്തൊഴിലാളി ഐക്യം. പോലീസ് നീതി പാലിക്കുക. പോലീസ് നീതി പാലിക്കുക. മത്സ്യത്തൊഴിലാളി ഐക്യം. തൊഴിലാളി ഐക്യം.
ഇല്ല, ചിലരുടെ നാശങ്ങൾ പറ്റിയിട്ടുണ്ടാവും. ഉവ്വ് ഉവ്വ് സർ.
നമസ്കാരം സഖാവേ.
സാറ് സഞ്ജീറിലെ അമിതാഭ് ബച്ചനാകണം.
എന്തോ?
അങ്ങയെപ്പോലെയുള്ള ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കാണാൻ വരുന്ന പാവങ്ങൾക്കിരിക്കാനുള്ളതല്ലേ സാറേ ഈ കസേര.
തന്നെ പോലുള്ള റൗഡികൾക്കല്ല. എഴുന്നേക്കണോ?
റൗഡി തന്റെ മറ്റവൻ.
എന്താ പറഞ്ഞത്?
കൈയ്യട് കൈയ്യട് കൈയ്യട്.
What is going on here?
മനുഷ്യരുടെ ക്ഷമ പരീക്ഷിക്കരുത്. കഴിഞ്ഞ ആറ് മാസമായിട്ട് എത്ര കൊലപാതകങ്ങൾ ഇവിടെ നടന്നു? ഞങ്ങളുടെ പാർട്ടിയിൽപ്പെട്ട എത്ര പേരെ വെട്ടിയും കുത്തിയും കൊന്നു? അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് കൊലയാളികളിൽ ഒരാളെയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞോ? ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കുറെ പേരെ കസ്റ്റഡിയിലെടുത്തു എന്നല്ലാതെ അവരിൽ ഒരാളുടെ പേരിലെങ്കിലും നിങ്ങൾ കേസ് ചാർജ് ചെയ്തോ? മാത്രമല്ല, ഇന്ന് സമാധാനപൂർവ്വം പ്രകടനം നടത്തിയ ഞങ്ങളിൽ ചിലരെ അനാവശ്യമായിട്ട് തല്ലിച്ചതയ്ക്കുകയും ചെയ്തു.
തെരുവിൽ കൊള്ളയടിക്കുന്നു, അക്രമം കാണിക്കുന്നതാണോ സമാധാനം?
അക്രമം കാണിച്ച ഞങ്ങളല്ല,
Yes, don't blame others. It is you, your people, people in the procession.
അല്ല, തെരുവ് റൗഡികളും സാമൂഹ്യ വിരുദ്ധരും വാടക ഗുണ്ടകളുമാണ്. പ്രകടനത്തെക്കുറിച്ച് നേരത്തെ അറിവുണ്ടായിട്ടും ഞങ്ങൾക്ക് പ്രൊട്ടക്ഷൻ തരാതെ അതിനവർക്ക് അവസരമുണ്ടാക്കി കൊടുത്തത് നിങ്ങൾ തന്നെയാണ്.
Are you making complaints against us?
പുതുതായി ചാർജ് എടുത്ത താങ്കൾക്ക് ഈ സ്റ്റേഷനെ കുറിച്ചൊന്നും അറിയില്ല. ലോക്കപ്പിൽ വെച്ച് ചവിട്ടിക്കുന്ന ഒരാളെ അണ്ടർവെയറിന്റെ ഇലാസ്റ്റിക് വള്ളിയിൽ കെട്ടിത്തൂക്കിയത്, ഭരണകക്ഷി നേതാവിനെ പ്രീണിപ്പിക്കാൻ എതിരാളിയുടെ മലദ്വാരത്തിൽ ലാത്തി കുത്തിക്കയറ്റിയത്, പതിനഞ്ച് വയസ്സുകാരി പെൺകുട്ടിയെ കൂട്ടബലാത്സംഗം ചെയ്തത്, ഇതിനൊക്കെ നേതൃത്വം കൊടുത്തത് ഈ നിൽക്കുന്ന തങ്കച്ചനാണ്.
Thankachan, സ്റ്റേഷനിൽ വന്ന് അനാവശ്യം പറയരുത്. നിങ്ങൾക്ക് എന്താ വേണ്ടത്?
ലാത്തിച്ചാർജിൽ പരിക്കേറ്റ പലരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. കസ്റ്റഡിയിലെടുത്ത വേറെ ചിലർ ഇതിനകത്തുണ്ട്. അവർക്ക് ഈ അനുഭവം ഉണ്ടാകരുത്. അവരുടെ ശരീരത്തിൽ ഒരു പോറലെങ്കിലും ഏറ്റാൽ നിങ്ങളതിന് ഉത്തരം പറയേണ്ടി വരും. മനസ്സിലായോ? തന്നോടും കൂടെ ചേർത്താ.
റെസ്റ്റ് എടുക്കട്ടെ.
എല്ലാം കഴിഞ്ഞില്ലേ? കഴിഞ്ഞു. കൊണ്ടുപോയിക്കോളൂ.
ഡോക്ടർ, അയ്യോ ഓടി വരണം ഡോക്ടർ.
ശരി ഡോക്ടർ.
ഇയാൾ എന്തിനാ ഇതിൽ കയറി കിടക്കുന്നത്?
അയ്യോ
നിങ്ങൾക്ക് ഒരു അസുഖമില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ.
ഡോക്ടർ, പോലീസുകാരുടെ ഇടിയേറ്റ് എന്റെ ആന്തരാവം മുഴുവൻ ഡാമേജ് ആയി പോയി ഡോക്ടർ. ഈ കോയിൽ വെച്ച് എന്നെ ഒന്ന് പരിശോധിക്കണം.
അതിന്റെ ഒന്നും ആവശ്യമില്ല.
ആവശ്യമുണ്ട് ഡോക്ടർ. ഡോക്ടർക്കല്ല, എനിക്ക്. ഞാൻ പിന്നെ ഡോക്ടർ സൗകര്യമായിട്ടൊന്ന് കണ്ടോളാം. ഇപ്പൊ എന്നെ ഒന്ന് പരിശോധിക്കണം ഡോക്ടർ.
ഇയാൾ മര്യാദയ്ക്ക് അനുസരിക്കുന്നുണ്ടോ അതോ ഞാൻ അറ്റൻഡറെ വിളിക്കണോ?
അയ്യോ, അറ്റൻഡറെ വിളിക്കണ്ട, എന്നെ അഡ്മിറ്റ് ചെയ്ത് രോഗിയാക്കൂ. അയ്യോ, എനിക്ക് അടിയന്തര ചികിത്സ തന്നേ പറ്റൂ.
എന്താ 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 പ്രശ്നം?
ഇയാൾക്ക് ഒരു കുഴപ്പമില്ല, എന്നിട്ട് ഇവിടെ അഡ്മിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് ശാഠ്യം പിടിക്കുക.
എന്താടാ?
അല്ല, ഇവിടെ പരിക്കേറ്റ നമ്മുടെ പാർട്ടി പ്രവർത്തകർക്ക് ഒരു സഹായവും ഒരു ധൈര്യവും പിന്തുണ.
അതിനിവിടെ ആണുങ്ങളുണ്ട്. തുറയിലുള്ളവരാകെ പരിഭ്രമിച്ചിരിക്കാവും, ആർക്കെന്താ പറ്റിയെന്നറിയാതെ. ആൻഡോ അങ്ങോട്ട് ചെല്ല്. വിശ്വം വാർഡിലുണ്ടാവണം. ഞാനൊന്ന് സൂപ്രണ്ടിനെ കണ്ടുവരാം.
ഏയ് സഖാവേ, ഒന്ന് നിൽക്കണം. സഖാവിന് പരിക്കൊന്നുമില്ലല്ലോ?
ഉണ്ടെങ്കിലും നിന്റെ ചികിത്സ വേണ്ട.
ഓവോ, thanks. ഒന്ന് രണ്ട് തവണ അമ്മ സഖാവിനെ അന്വേഷിച്ച് ഓഫീസിലേക്ക് ഫോൺ ചെയ്തിരുന്നു.
എന്താ കാര്യം?
എന്നും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളെ പിന്നെ കാണാതായപ്പോ തോന്നിയതാവും. പിന്നെ അമ്മയ്ക്കിപ്പോ അസുഖം കൂടിയിരിക്കുന്നു. ആസ്മ തന്നെ. ചില നേരത്തെ ശ്വാസം മുട്ടൽ കണ്ടു നിൽക്കാൻ പറ്റില്ല. സൈക്കോളജിക്കലാവും. ഏട്ടന്റെ ഡെത്ത് ആനിവേഴ്സറി അടുത്തില്ലേ, അതോർത്ത്.
ശിവേട്ടൻ വീട്ടിൽ വരാത്തതിന്റെ കാരണം ഞാനല്ലേ? എനിക്കറിയാം.
ഹലോ മച്ചു.
ഹലോ ശരത്, ഇദ്ദേഹത്തെ അറിയില്ലേ? മിസ്റ്റർ ശിവദാസ്, Stalin Sivadas എന്നും പറയും.
എക്സ്ക്യൂസ് മീ, എനിക്കൊരു അല്പം ജോലിയുണ്ട്.
എന്താ നീ ഈ റൗഡിയുമായി ഇങ്ങനെ?
നോ ശരത്, അദ്ദേഹം റൗഡിയല്ല. എൻ്റെ ഏട്ടൻ്റെ അടുത്ത സുഹൃത്തായിരുന്നു. ഒന്നിച്ചാ പഠിച്ചത്. അന്നൊക്കെ ദിവസം വീട്ടിൽ വരും. അമ്മയ്ക്ക് ഇവർ രണ്ടുപേരും സ്വന്തം മക്കളെ പോലെയായിരുന്നു. എം എ ഫൈനൽ ഇയർ എഴുതുമ്പോൾ പരീക്ഷാ ഹാളിൽ വെച്ചുണ്ടായ ഒരു വഴക്ക് പുറത്തൊരു സംഘട്ടനമായി എൻ്റെ ഏട്ടന് കുത്തേറ്റു. ശിവേട്ടൻ്റെ കയ്യിൽ കിടന്ന ഏട്ടൻ മരിച്ചത്. ഒരുപക്ഷേ ആ സംഭവമായിരിക്കും അദ്ദേഹത്തെ ഇങ്ങനൊരു തീവ്രവാദിയാക്കിയത്. അല്ലെങ്കിൽ നിങ്ങളെപ്പോലൊരു I P എസോ I A എസോ ഒക്കെ ആകാമായിരുന്നു.
പക്ഷേ പോലീസ് റെക്കോർഡിൽ അയാൾ റൗഡിയാണ്, പാർട്ടി ഗുണ്ട.
നാട്ടിലെവിടെ ഉണ്ടോ സമാധാനം? ദിവസവും വെട്ടും കുത്തും കൊലയുമല്ലേ നടക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഗവൺമെന്റ് രാജിവെച്ചൊഴിയണമെന്ന് ഞങ്ങൾ പറയുന്നത്.
സാറ് മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ഇതിനേക്കാൾ ഏറെ കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ടല്ലോ.
അതെ, അന്നൊന്നും രാജിവെച്ച് ഒഴിയണമെന്ന് തോന്നിയിട്ടില്ലല്ലോ.
നീ കോട്ടയം പത്രത്തിന്റെ ആളല്ലേടോ? നിനക്കേ അങ്ങനെ ചോദിക്കാൻ കഴിയൂ? എടാ, നീയൊക്കെ ജനിക്കുന്നതിന് മുമ്പേ പത്രാധിപരാ ഞാൻ.
ഇപ്പോൾ പാർട്ടി പത്രത്തിന്റെ പത്രാധിപരെ നിശ്ചയിക്കുന്ന കാര്യത്തിൽ തന്നെ നിങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ടല്ലോ.
I T U സിക്കാർ ഒരു ഭാഗത്തും മറ്റുള്ളവർ മറുഭാഗത്തുമായിട്ട്.
അതൊക്കെ നിങ്ങൾ ബൂർഷോ പത്രക്കാരെ എഴുതി പിടിപ്പിക്കുന്ന നുണക്കഥകളാണ്. I T U സിയുമായി തർക്കമുണ്ടെങ്കിൽ യൂണിയന്റെ അഖിലേന്ത്യാ നേതാവ് ലൂക്കോസ് ഇവിടെ ഇരിപ്പുണ്ട്, പറയട്ടെ.
പാർട്ടിക്കകത്ത് ആശയപരമായ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം, അത് തർക്കവും തമ്മിൽ തല്ലുമല്ല. എഡിറ്ററെ പറ്റിയാണെങ്കിൽ ഏകകണ്ഠേന ഞങ്ങൾ ഒരാളെ കണ്ടെത്തി കഴിഞ്ഞു.
ഇപ്പൊ നടക്കുന്ന I S R O ചാരക്കേസിനെ കുറിച്ച് സാറിന് പ്രത്യേകിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
സഖാവേ, സഖാവിനെ അനന്തൻ സാറിനൊന്ന് കാണണമെന്ന്.
അതിനെക്കുറിച്ച് സഖാവ് എന്താ മിണ്ടാത്തത്?
സഖാവിനെ കാണണമെന്ന് പറഞ്ഞു.
ആ, ഇരിക്കൂ. സുകുമാരന്റെ ശവസംസ്കാരത്തിന് എന്തോ എനിക്ക് പങ്കെടുക്കാൻ തോന്നിയില്ല. പാർട്ടിയുടെ സജീവ പ്രവർത്തകനായിരുന്നു സുഗു. എന്നിട്ടും എന്തായിരുന്നു അവനെ കൊല്ലാൻ കാരണം? നീ പറയില്ല, എനിക്കറിയാം. പഠിച്ചിരുന്ന കാലത്തെ നിന്നെ ഞാൻ ശ്രദ്ധിച്ചിരുന്നു. പിന്നീട് പാർട്ടിയുടെ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറായും എം വൈ എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറിയായി നിനക്കുണ്ടായ വളർച്ചയിൽ ചെറിയൊരു പങ്ക് എനിക്കുണ്ട്. പക്ഷേ അന്ന് നിന്നെ എതിർത്തവരുടെ കൂടെയാണ് നീ ഇപ്പോ. അവരുടെ പ്രേരണയ്ക്കൊത്താണ് നീ പ്രവർത്തിക്കുന്നതും.
സഖാവ് തെറ്റിദ്ധരിച്ചാണ് സംസാരിക്കുന്നത്. സുകുമാരന്റെ കാര്യത്തിൽ എനിക്കൊരു ഗ്രൂപ്പിന്റെയോ ലോബിയുടെയോ പ്രേരണ ഉണ്ടായിട്ടില്ല. അങ്ങനെ പ്രേരണ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെ സുകുമാരൻ ഒറ്റിക്കൊടുത്ത് കൊലപ്പെടുത്തിയ നമ്മുടെ സഖാക്കളിൽ നിന്നാണ്. ചളിയിലും വെള്ളത്തിലും പൂണ്ടുകിടന്ന ജ്യേഷ്ഠാനുജന്മാരുടെ മൃതശരീരം കൊല്ലപ്പെട്ട സുഗുണന്റെയും ചന്ദ്രന്റെയും കൂടെ സംഭവ ദിവസം സുഗു കാറിൽ കയറി പോകുന്നത് കണ്ടവരുണ്ട്. അന്നേ ഞങ്ങൾക്ക് സുഗുവിനെ സംശയം ഉണ്ടായിരുന്നു, സുഗു അവരെ കൊണ്ടുപോയി കൊല്ലിച്ചതാണെന്ന്. പിന്നീട് രഹസ്യമായിട്ട് അവനെ പിന്തുടർന്നപ്പോൾ ബി എസ് എസ്സുകാരുടെയും നരേന്ദ്രൻ കോൺട്രാക്ടറുടെയും ഗ്രൂപ്പുമായിട്ട് അവന് ബന്ധമുണ്ടെന്ന് മനസ്സിലായി. അതിനിടയ്ക്ക് കൊലക്കുറ്റത്തിന് ജയിലിൽ പോയ നരേന്ദ്രൻ കോൺട്രാക്ടർ ആളുകളെ ജയിലിൽ നിന്നിറങ്ങി.
സുഖു അവരോടൊപ്പം നിൽക്കുന്നത് യാദൃശികമായി വിശ്വം കണ്ടു. അവർ തമ്മിൽ ഏറ്റുമുട്ടി. ഞാൻ അവിടെ എത്തിയതുകൊണ്ടാണ് വിശ്വം രക്ഷപ്പെട്ടത്. ആ നിലയ്ക്ക് സുഖുവിനെ ശിക്ഷിക്കേണ്ടത് ആവശ്യമായിരുന്നു. വ്യക്തിപരമായ ഉദ്ദേശം വെച്ചൊന്നുമല്ല, പാർട്ടിയെ ക്രൂരമായി വഞ്ചിച്ചത്.
ആ പിന്നെ ഞാൻ നിന്നെ കാണണമെന്ന് പറഞ്ഞതിന്റെ പ്രധാന കാര്യം മറ്റൊന്നാണ്. നമ്മുടെ പത്രത്തിന്റെ ഡയറക്ട് ബോർഡിലേക്ക് സി ജിയുടെ പേരാണല്ലോ നിർദ്ദേശിച്ചിരുന്നത്. ആ വിവരം അദ്ദേഹത്തെ അറിയിച്ചിട്ടുമുണ്ട്. പക്ഷേ മറുപടി ഒന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. നിങ്ങൾ തമ്മിൽ നല്ല അടുപ്പമല്ലേ? നേരിട്ടൊന്ന് സംസാരിച്ചു നോക്ക്.
ആ, എവിടെയായിരുന്നു താൻ? കുറച്ചു ദിവസമായല്ലോ കണ്ടിട്ട്. വാ വാ, ഇരിക്ക്. താനിവിടുന്ന് രണ്ട് പുസ്തകങ്ങൾ കൊണ്ടുപോയിട്ടുണ്ട്.
ഉവ്വ്, ഒക്ടോവിയ പാസ് ഒരു കുറിപ്പ്, ജേക്കബ് ദരിതയുടെ ഹിസ്റ്ററി ഓഫ് ലൈ.
ഞാനിവിടുന്ന് തനിക്കല്ലാതെ മറ്റാർക്കും പുസ്തകങ്ങൾ കൊടുക്കാറില്ല.
ഞാൻ വന്നത് സി ജിയെ പാർട്ടി പത്രത്തിന്റെ ഡയറക്ടർ ബോർഡിൽ അംഗമാകാൻ ക്ഷണിച്ചിരുന്നല്ലോ. പത്രത്തിന്റെ നടത്തിപ്പിൽ ഒരു അഡ്വൈസറാകാൻ കൂടിയാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിരുന്നത്. അതേപ്പറ്റി
ഒന്നും പറയണ്ട. ചേരിപ്പോരും തമ്മിത്തല്ലും നടത്തുന്നവർക്കിടയിൽ എന്നെ ക്രൂശിക്കാൻ നോക്കണ്ട.
സി ജി ഉദ്ദേശിക്കുന്ന തരത്തിൽ അങ്ങനെ ഒരു
ഉണ്ടടോ, പുറമേ കാണുന്നില്ലെങ്കിലും പാർട്ടിക്കകത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ അഗ്നിപർവ്വതം പോലെ പുകയുന്നുണ്ട്.
എനിക്കങ്ങനെ തോന്നിയിട്ടില്ല.
പലരും എന്നെ ഫോൺ ചെയ്യാറുണ്ട്. ചിലരൊക്കെ നേരിട്ട് വന്നും പറഞ്ഞു. പാർട്ടിയുടെ തകർച്ചയിലേക്കുള്ള വഴിയാണ് ഞാനിപ്പോൾ കാണുന്നത്. മുമ്പ് നാൽപ്പത്തെട്ടിലും നാൽപ്പത്തൊമ്പതിലും സംഭവിച്ച ഉൾപ്പാർട്ടി സമരം പോലെ. അന്ന് പക്ഷേ സ്റ്റാലിനുണ്ടായിരുന്നു. രണ്ട് ഫ്രാക്ഷനിലും പെട്ടവരെ മോസ്കോയിലേക്ക് വിളിച്ചു വരുത്തി അദ്ദേഹം രമ്യതയിലാക്കി വിട്ടു. പക്ഷേ അറുപത്തിരണ്ടിലെ സംഭവങ്ങൾ പാർട്ടിയെ ശരിക്കും പടർത്തിയില്ലേ? അത് തന്നെയാണ് ഇനി ഇവിടെ സംഭവിക്കാൻ പോകുന്നത്.
ഇല്ല സി ജി, അങ്ങനെ സംഭവിക്കില്ല. മുമ്പ് നടന്ന ഉൾപാർട്ടി സമരങ്ങൾ ആശയപരമായിരുന്നു, അടവുകൾ പ്രയോഗിക്കുന്ന രീതിയെപ്പറ്റി. ഇവിടെ അങ്ങനെ നയസമീപനത്തെപ്പറ്റി ഒരു തർക്കവുമില്ല. നേതാക്കന്മാർക്കിടയിലുള്ള ചില്ലറ വ്യക്തിപരമായ അഭിപ്രായ വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ.
ആ നേതൃത്വം മാറ്റണമെന്നാണ് ഞാൻ പറയുന്നത്. എന്തിനീ കിഴവന്മാരെ വെച്ചുകൊണ്ടിരിക്കുന്നു?
കിഴവന്മാർക്ക് പരിചയവും പ്രാപ്തിയും ഉണ്ടെങ്കിൽ മാറ്റുന്നതിന് പ്രായമാവുന്ന ആരുടെയും കുറ്റമല്ലല്ലോ.
ശിവദാസൻ, എൻ്റെ തന്നെ പ്രതിരൂപമാണ് ഞാൻ നിന്നിൽ കാണുന്നത്. പഠിപ്പ് മുഴുവിപ്പിക്കാനാവാതെ കോളേജിൽ നിന്നും പുറത്താക്കപ്പെട്ട്, കുടുംബത്തിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും ഒറ്റപ്പെട്ട് പാർട്ടിക്ക് വേണ്ടി മാത്രം ഒഴിഞ്ഞു വെച്ച ഒരു ജീവിതം, അതായിരുന്നു ഞാൻ. നിന്റെ പ്രായത്തിൽ ഒരു മഹാപ്രസ്ഥാനത്തിന്റെ വിജയാഘോഷങ്ങൾ പലതവണ നേരിൽ കണ്ടവനാണ് ഞാൻ. റെഡ് സ്ക്വയറിൽ നടന്ന പടുകൂറ്റൻ പരേഡുകൾ, അതെല്ലാം തകർന്നില്ലേ? പക്ഷേ അതിൽ കൂടുതൽ ഇവിടെ ഞാൻ കൂടി അംഗമായ പാർട്ടിയിലെ ഭിന്നതയാണ് എന്നെ വേദനിപ്പിക്കുന്നത്.
സി ജി ആവശ്യമില്ലാതെ സംശയിക്കുകയാണ്. അങ്ങനെ ഒന്നും സംഭവിക്കില്ല.
Do you think so?
No, I believe it.
എടി സാറാ, ഇങ്ങ് വാ, ഇങ്ങ് വാടി. പല തവണ ആളെ വിട്ടിട്ട് നീ മോളെ അയച്ചില്ല. നിന്റെ കള്ളച്ചാരായ വിൽപ്പനയ്ക്ക് തള്ളയും മോളെയും തൂക്കിക്കൊണ്ട് അറിയാഞ്ഞിട്ടല്ല അടിച്ചതിന്റെ എല്ലിയാ ഓടിക്കും. ഇല്ലെങ്കിൽ മര്യാദയ്ക്ക് മോളെ വിട്ടോ. വിടറോ.
ദാണ്ടേ സഖാവ് വരുന്നുണ്ട്, നമുക്ക് പറമ്പ് നോക്കാം.
എവിടെ പോയിട്ട് വരുന്നെല്ലാരും കൂടെ?
വെള്ളെടുക്കാൻ പോയിട്ട് വരാ പള്ളിക്കണത്തിന്ന്.
ഇനി അങ്ങോട്ട് പോയിട്ടും കാര്യമില്ല, വറ്റി.
ഓഹോ
ഞങ്ങളുടെ ഈ കഷ്ടപ്പാട് കാണുന്നില്ലേ സഖാവേ?
നിങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം?
ശരി, അതിനൊക്കെ ഒരു വഴിയുണ്ടാക്കാം.
എങ്കി പുണ്യം കിട്ടും സഖാവേ.
ശരി കേറ്.
സഖാവിനോട് പറഞ്ഞല്ല, സമാധാനായി.
ഇപ്പൊ എനിക്കൊരാശ്വാസമായത്.
സഖാവേ,
എന്താ സാറേ ചേട്ടത്തി?
ആ ഇൻസ്പെക്ടർ തങ്കച്ചൻ പലതവണ വന്നു ഉപദ്രവിക്കാൻ. എന്റെ മോളെ അയാൾക്ക് വേണമെന്ന്. എന്റെ കെട്ടിയവൻ ചത്തേ പിന്നെ കഷ്ടപ്പെട്ട ഞാനും എന്റെ മോളും ഇവിടെ കഴിയുന്നത്. ഒരു ചീത്തപ്പേര് കേൾപ്പിക്കാതെ കൊള്ളാവുന്ന ഒരുത്തന്റെ കൂടെ എന്റെ മോളെ കെട്ടിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതിനാ കാലമാണ് സംഭവിക്കുന്നത് എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ കൂടി അങ്ങനെ വന്ന് പേടിപ്പിച്ചു, പെണ്ണിനെ അയച്ചു കൊടുത്തില്ലെങ്കിൽ ഞങ്ങൾ രണ്ടിനെ പിടിച്ചേട്ടി കൊണ്ടുപോകുമെന്ന്. മറ്റൊരാളോട് എനിക്ക് പറയാനില്ല. ഞങ്ങളെ രക്ഷിക്കണം സഖാവേ.
സാറേ,
എന്താണോ?
സാറേ ഞാൻ ആ പെണ്ണിനെ കൊണ്ടുവന്നിട്ടുണ്ട്.
പെണ്ണോ? ഏത് പെണ്ണ്?
ആ അത്ര പെട്ടെന്ന് മറന്നുപോയോ? നമ്മുടെ സാറച്ചേട്ടത്തിന്റെ മോളില്ലേ അമ്മിണി. ഒരു രാത്രിക്ക് സാറൊരു പെണ്ണ് വേണമെന്ന് പറഞ്ഞില്ലേ? ഒരു രാത്രി ആക്കണ്ട സാറേ, ആയിക്കോ ആയിക്കോ.
പോക്കിരിത്തരം പറയാതെ ഇറങ്ങി പോടോ.
ആ ശോഭിക്കാം സാറേ, ഞാൻ ഇപ്പൊ വിളിക്കാം. ഇതേ നാണിച്ച് നിൽക്കാൻ ഞാൻ അകത്തെ കയറി വാടി. നമ്മുടെ സാറല്ലേ, അവക്ക് ഭയങ്കര നാണം. ഇവിടെ ഒരു രാത്രി ഞാൻ സാറിന് വിട്ടുതരാം. പകരം ഈ കൂട്ടത്തിൽ നിന്ന് ആരെങ്കിലും സാറിന് ഭാര്യയോ മകളോ പെങ്ങളോ ആരെയെങ്കിലും ഒരു രാത്രി എനിക്കും വിട്ടുതരണം. എന്താ
എടാ തെണ്ടി റാസ്കൽ.
പിന്നെ നീ എന്ത് കരുതിയതാ പൊട്ടി? പോലീസാണെന്ന് കരുതി തുറയിലുള്ള പെണ്ണുങ്ങൾ മുഴുവൻ ഇവന് തുണി അഴിച്ചിട്ട് കൊടുക്കണോ? പന്ന കഴിവറ മോനെ.
ശിവദാസ, എന്റെ കുടുംബത്തിന് മുന്നിൽ വെച്ച് എന്നെ അപമാനിക്കരുത്, നാണം കെടുത്തരുത്.
ഓഹോ, നാണമെന്ന് പറയുന്ന സാധനം തനിക്കുണ്ടോ? മറ്റുള്ളവർക്കും കുടുംബമുണ്ടെന്ന് താൻ ഓർക്കണം. മേലിൽ ആവർത്തിച്ചാണ്ടല്ലോ അരിഞ്ഞുകളെ ഞാൻ. ആ പോടാ.
ദേ, പറയുന്നത് പ്രവർത്തിക്കുകയും പ്രവർത്തിക്കുന്നത് മാത്രം പറയുകയും ചെയ്യുന്ന ആളാ Stalin Sivadas. അങ്ങേര് അരിഞ്ഞു കളയെന്ന് പറഞ്ഞാൽ അരിഞ്ഞു കളയും. പിന്നെ ഇതില്ലാതെ നടക്കേണ്ടി വരുന്ന ഗതികേട് അറിയാലോ. വാടാ.
ഏ?